I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഞങ്ങളുടെ വീട് ഭരണങ്ങാനം. എൻ്റെ പേര് റീന, എൻ്റെ ഭർത്താവിൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്തയാൾ ഇലോണായ, രണ്ടാമത്തെയാൾ ഡയോണ. രണ്ടു വർഷം മുമ്പ് എൻ്റെ ഭർത്താവിന് അതിശക്തമായ വയറുവേദന ഉണ്ടാകുകയും മൂത്രത്തിട്ടല്ല എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു. പല ടെസ്റ്റുകളിലൂടെയും രോഗം മനസ്സിലാകാതെ അവസാനം സി ടി സ്കാനിലൂടെ അത് അപ്പൻഡിക്സാന്ന് മനസ്സിലായി. ഓപ്പറേഷൻ സമയത്ത് അത് പൊട്ടിപ്പോവുകയും ഐ സിയുവിൽ ആക്കുകയും ചെയ്തു. എൻ്റെ ഇളയ നാത്തൂൻ്റെ അമ്മ ഐ എം എസിൽ വന്ന് ആരാധനയിൽ പങ്കുകൊള്ളുകയും രോഗം സൗഖ്യമാവുകയാണെങ്കിൽ ഐ എം എസ് സ്നേഹധാരയെ പ്രസിദ്ധീകരിച്ച് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി എട്ടാം ദിവസം എൻ്റെ ഭർത്താവ് ഐ സിയുവിൽ നിന്ന് രോഗവിമുക്തനായി പുറത്തു വന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.